നമസ്കാരം. മന്ത്രിയായി ചാർജ് എടുക്കുന്നതിന് മുൻപ് തന്നെ സുരേഷ് ഗോപി പഴയ പോലീസുകാരൻ്റെ കളി തുടങ്ങി എന്ന് തന്നെ പറയാം. പഴയ പോലീസ് വേഷം ഭരത്ചന്ദ്രൻ തൻ്റെ കൈ മനസ്സിൽ നിന്നും കയ്യിൽ നിന്നും പോയിട്ടില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ ഓരോ പ്രകടനങ്ങളും. അത് പറയാൻ പ്രധാന കാരണം പണ്ട് ഇലക്ഷൻ ഈ ഇലക്ഷൻ്റെ പ്രചാരണ സമയത്തായിരുന്നു തൃശ്ശൂർ പൂരം നടന്നത്. അന്ന് വലിയ തോതിലുള്ള വിമർശനമുണ്ടാക്കിയ ഒന്നായിരുന്നു തൃശ്ശൂർ പൂരത്തിൽ അങ്കിത് അശോകൻ്റെ പെരുമാറ്റം. അങ്കിത് അശോകൻ അവിടെ തൃശ്ശൂർ പൂരം കുളമാക്കിയതിൽ പ്രധാന കാരണം അങ്കിത് അശോകൻ സിറ്റി പോലീസ് കമ്മീഷണറായ അങ്കിതിൻ്റെ ഇടപെടലാണ് എന്ന് അന്ന് തന്നെ വലിയ തോതിലുള്ള വിമർശനമുണ്ടായിരുന്നു. കാരണം പട്ടയുമായി വന്ന പിന്നെ ആനയുടെ പ്രവർത്തകരെ തടയുകയും കൊണ്ടുപോടാ പട്ട എന്ന് പറഞ്ഞ് അവരെ പുറന്തള്ളുകയുമായിരുന്നു. അതുമാത്രവുമല്ല, തിരുവമ്പാടിയുടെ കുടമാറ്റത്തിന് ശ്രീരാമൻ്റെ കുടയും കൊണ്ടുവന്നവരെയും അങ്കിത് തടയുകയുണ്ടായി. അത്തരത്തിലുള്ള വലിയ ധാർഷ്ട്യ മനോഭാവത്തോടു കൂടിയായിരുന്നു അങ്കിത് അശോകൻ എന്ന സിറ്റി പോലീസ് കമ്മീഷണർ പെരുമാറിയിരുന്നത്. അന്നേ സുരേഷ് ഗോപി പറഞ്ഞതാണ്, അടുത്ത വർഷം ഞാൻ ജയിച്ചു വന്നാൽ ഇതൊന്നും ആയിരിക്കില്ല സ്ഥിതി, തൃശ്ശൂർ പൂരം സൂപ്പറാക്കും എന്നുള്ള വാക്ക് ജനങ്ങൾക്ക് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവർ സുരേഷ് ഗോപിയെ നെഞ്ചേറ്റുകയായിരുന്നു. തൃശ്ശൂരുള്ള ആളുകളും, കാരണം തൃശ്ശൂരുള്ള ആബാലവൃദ്ധം ജനങ്ങളും തൃശ്ശൂർ പൂരത്തെ ഒരുപോലെ കാണുന്നവരാണ്. അവിടെ ജാതി മത ചിന്തകളില്ല, വർണ്ണ വർഗ വ്യത്യാസമില്ല. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർകാരുടെ അവരുടെ ഒരു മഹോത്സവം തന്നെയാണ്. അത് കുളമാക്കിയത് ആരായ ആരാണെങ്കിലും അയാളെ വെറുതെ വിടരുത് എന്നുള്ള ഒരു പിടിവാശി തൃശ്ശൂർക്കാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയെ വലിയ തോതിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി അവർ വിജയിപ്പിച്ചത്. തൃശ്ശൂർ എം പി ആയി ചാർജ് എടുത്ത ആ നിമിഷം തന്നെ സുരേഷ് ഗോപി പണി തുടങ്ങി. അങ്കിത് അശോകൻ്റെ സ്ഥലം മാറ്റമായിരുന്നു അദ്ദേഹം ആദ്യം ഇടപെട്ട് ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴത്തെ അങ്കിത് അശോകനെ സ്ഥലം മാറ്റി എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. പകരം ആർ ഇളങ്കോയാണ് സിറ്റി പോലീസ് കമ്മീഷണർ, തൃശ്ശൂർ പുലി തൃശ്ശൂരെ പുതിയ സിറ്റി പോലീസ് കമ്മീഷണറായി ചുമതലയേറ്റത്. ഇന്നത് ഇന്നിപ്പോൾ രാവിലെ അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പറഞ്ഞ ആദ്യ വാചകവും അതുതന്നെയായിരുന്നു. തൃശ്ശൂർ പൂരം കുളമാക്കിയത് തനിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തൃശ്ശൂർ പൂരം ഒരു ജനകീയ പൂരമാക്കി മാറ്റും. ജനങ്ങൾ എങ്ങനെയാണോ ആവശ്യപ്പെടുന്നത്, ജനങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പൂരത്തിൽ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ ജനകീയമായ ജനങ്ങളുടെ പൂരമായി ഈ വർഷത്തെ തൃശ്ശൂർ പൂരം മാറ്റുമെന്നായിരുന്നു മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ആദ്യം സുരേഷ് ഗോപി പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ ആ പഴയ പോലീസ് ആറ്റിറ്റ്യൂഡ് ഒട്ടും ചോർന്നു പോയിട്ടില്ല എന്നുള്ളത് തൃശ്ശൂരുകാരെ വലിയ തോതിൽ സന്തോഷത്തിലാക്കിയിട്ടുണ്ട്. അവർ ഇത് ആഘോഷിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ അങ്കിത് അശോകൻ്റെ സ്ഥലം മാറ്റമാണ് തൃശ്ശൂർകാർക്ക് ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു അനുഭവമായി മാറിയത്. പുതിയ സിറ്റി പോലീസ് കമ്മീഷണർ പൂരത്തിനും മാത്രമല്ല എല്ലാ കാര്യങ്ങളിലും തങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു കമ്മീഷണറായിരിക്കുമെന്ന് ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിന് പ്രധാന കാരണം സുരേഷ് ഗോപി അവരോടൊപ്പമുണ്ട് എന്നത് തന്നെയാണ്.